നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്താനും ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചിക മാസം എട്ടാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ മാർഗശീർഷ മാസം മൂന്നാം തീയതിയാണ്. തിങ്കളാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറു മണി ഇരുപത് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം അഞ്ചു മണി അൻപത്തി ആറ് മിനിറ്റിനുമാണ്. ഉദയാൽപരം തിഥി ചതുർത്ഥി തിഥിയാണ്. ചതുർത്ഥി തിഥി തിങ്കളാഴ്ച രാത്രി ഒൻപത് മണി ഇരുപത്തി ഒന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രം ആരംഭിക്കുന്നത് ഞായറാഴ്ച രാത്രി ഏഴ് മണി ഇരുപത്തി ഒമ്പത് മിനിറ്റിനാണ്. പൂരാട നക്ഷത്രം അവസാനിക്കുന്നത് തിങ്കളാഴ്ച രാത്രി ഒൻപത് മണി അൻപത്തി അഞ്ച് മിനിറ്റിനാണ്. പൂരാട നക്ഷത്രം ആരംഭിക്കുന്നത് ഞായറാഴ്ച രാത്രി ഏഴ് മണി ഇരുപത്തി ഒമ്പത് മിനിറ്റിന്. പൂരാട നക്ഷത്രം അവസാനിക്കുന്നത് തിങ്കളാഴ്ച രാത്രി ഒൻപത് മണി അൻപത്തി അഞ്ച് മിനിറ്റിന്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂരാട നക്ഷത്ര ജാതകരാണ്. ധനുക്കൂറിൽപ്പെട്ട പൂരാട നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിങ്കളാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്ന നക്ഷത്രമാണ് പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രം പ്രധാനമായും മൂന്ന് രീതിയിലാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നത്. കുറെ നാളുകാർക്ക് നേട്ടങ്ങളെ കൊടുക്കുന്നു, കുറെ നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും കൊടുക്കുന്നു, കുറെ നാളുകാരെ സംബന്ധിച്ചിടത്തോളം സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളും കൊടുക്കുന്നു. അപ്പോൾ തിങ്കളാഴ്ച ദിവസം നേട്ടങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. അതായത് പൂരാട നക്ഷത്രം നേട്ടങ്ങളെ കൊടുക്കുന്ന നാളുകാർ. പൂരാട നക്ഷത്രമാണല്ലോ തിങ്കളാഴ്ച ദിവസത്തെ നക്ഷത്രം. അപ്പോൾ തിങ്കളാഴ്ച ദിവസം പൂരാട നക്ഷത്രം ഞാൻ ഈ പറയുന്ന നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായി സ്വാധീനിച്ച് അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ നേട്ടങ്ങളെ കൊടുക്കുന്നു. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇപ്രകാരമുള്ള സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അനിഴം, മൂലം, ചോതി, പൂരം, ഉത്രം, അശ്വതി, ഭരണി ഈ ഏഴ് നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ ജീവിതാപൂർത്തിക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിലുള്ള നല്ല നല്ല അനുഭവങ്ങൾ, സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും തിങ്കളാഴ്ച ദിവസം. തൊഴിൽ ഗുണം അവർക്ക് അനുഭവപ്പെടാം, ധനപരമായിട്ടുള്ള നേട്ടം അനുഭവപ്പെടാം, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ കഴിയും. അങ്ങനെ എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരുമ്പോൾ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കൈവരിക്കണം. അതുപോലെ തന്നെ ധനം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ധനം ഉണ്ടാകണം.
തൊഴിൽപരമായിട്ടാണ് നമ്മൾക്ക് ധനം ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ കച്ചവടം ചെയ്തോ വ്യാപാരം ചെയ്തോ ഒക്കെയാണ് ധനം ഉണ്ടാകേണ്ടത്. അപ്പോൾ അങ്ങനെ വിജയം കൈവരിക്കുമ്പോൾ ധനവും വന്നു ചേരുന്നു. അങ്ങനെയാണ് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നത്. ഇനിയും ഈ തിങ്കളാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള നാളുകാർ അറിഞ്ഞിരിക്കണം. ഈ തിങ്കളാഴ്ച ദിവസം മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണ ഔട്ടൻ രണ്ട് പാദം നാളുകാർക്കും, അതുപോലെ തന്നെ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്യം നാളുകാർക്കും, ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ രണ്ട് പാദം നാളുകാർക്കും, തൃക്കേട്ട വിശാഖം ചിത്തിര ഇത്രയും നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഏതെങ്കിലും വിധത്തിൽ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ദശാകാലത്തിന്റെ സമയനേട്ടമുള്ളവർക്ക് ഒരുപക്ഷെ ഇങ്ങനെയൊന്നും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഉണ്ടാകണമെന്നില്ല. ദശാകാല സമയത്തെ അപഹാരനാഥന്മാരുടെ നല്ല സമയം കൊണ്ട് ഇപ്രകാരം പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും വന്നു ചേരണമെന്നില്ല. എന്നാൽ മോശമായ സമയത്തു കൂടിയൊക്കെ പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഏതെങ്കിലും വഴിയെ വന്നു ചേരും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ സൂക്ഷിക്കണം എന്നുള്ളതാണ് ജ്യോതിഷം ഇവിടെ പറയുന്നത്. എല്ലാവർക്കും നല്ല സമയമല്ലായിരിക്കാം, എല്ലാവർക്കും മോശ സമയമല്ലായിരിക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഒരു വിധത്തിൽ ചില ചില കാര്യങ്ങളിൽ നമുക്ക് നേട്ടമാണെങ്കിൽ ചില ചില കാര്യങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാവും. അങ്ങനെയാണ് ജ്യോതിഷം പറയുന്നത്. എല്ലാം ഒത്തു ആരും തന്നെ ഇല്ല. അത് പ്രത്യേകം ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. എല്ലാം തികഞ്ഞ ആരും തന്നെ ഇല്ല. നവഗ്രഹങ്ങളാണ് സ്വാധീനിക്കുന്നത്. ചിലപ്പോൾ ഏഴ് ഗ്രഹങ്ങൾ അനുകൂലമായി സ്വാധീനിക്കുമ്പോൾ രണ്ട് ഗ്രഹം പ്രതികൂലമായി സ്വാധീനിക്കുന്നു. അപ്പോൾ ആ രണ്ട് ഗ്രഹം പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ദോഷവശങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും തിങ്കളാഴ്ച ദിവസം എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും തിങ്കളാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ ആറു മണി ഇരുപത് മിനിറ്റ് മുതൽ ഏഴ് മണി അൻപത് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പത്ത് മണി അൻപത് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഇരുപത് മിനിറ്റ് വരെയുള്ള സമയമാണ് ശുഭസമയം. ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ഇനിയും ഞാൻ പറയാൻ പോകുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഇരുപത്തിനാലാണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ ആറ് വരും. ഏതൊരു മാസത്തെയും ആറ് പതിനഞ്ച് ഇരുപത്തിനാല് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാനാണ് സാധ്യത കൂടുതലായിട്ടുള്ളത്. പരിഹാരം പറയുന്നത് പച്ച, ചുവപ്പ്, കടും പച്ച, കടും നീല എന്നീ നിറങ്ങളുള്ള വസ്ത്രം ധരിക്കുക. ഇപ്രകാരമുള്ള വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ യു വി ഡബ്ല്യു എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരത്തുള്ളൂ. പ്രതികൂലമൊന്നും വരത്തില്ല, പ്രതിസന്ധികളും വരത്തില്ലെന്നാണ് സംഖ്യാ ജ്യോതിഷം അവകാശപ്പെടുന്നത്. അപ്പോൾ ഇനി പേരിൽ അക്ഷരങ്ങളില്ലെങ്കിൽ പോലും പച്ച, ചുവപ്പ്, കടുംപച്ച, കടുനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ സാമാന്യം നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്നും സംഖ്യാ ജ്യോതിഷം അവകാശപ്പെടുന്നു. പക്ഷെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഏതൊരു മാസത്തെയും ആറ് പതിനഞ്ച് ഇരുപത്തിനാല് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങളോ ദുരാചാരങ്ങളോ ഇല്ലാതെ ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? നിങ്ങൾ ഏതു മതവിശ്വാസത്തിൽ നിൽക്കുന്നവരാണെങ്കിലും നിങ്ങളുടെ പ്രശ്നങ്ങൾ അറിയുവാനും പരിഹരിക്കുവാനും കഴിയുന്ന ശുദ്ധമായ ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് എന്നിൽ നിന്നും ലഭിക്കുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ സ്ക്രീനിൽ എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് അഞ്ച് രണ്ട് എന്ന നമ്പർ കാണാം. ഇതെൻ്റെ വാട്സാപ്പ് നമ്പറാണ്. ഈ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്കറിയേണ്ടതായിട്ടുള്ള വിഷയം രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ അയച്ചു തരിക. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തു തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാരവും പറഞ്ഞു തരുന്നു. നിങ്ങളെ ആ പ്രതിസന്ധിയിൽ നിന്നും ഞാൻ കരകയറ്റുവാൻ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നിങ്ങളെ ആ പ്രശ്നത്തിൽ നിന്ന് ഞാൻ തീർച്ചയായിട്ടും കരകയറ്റിയിരിക്കും. നിങ്ങൾ നീറുന്ന പ്രശ്നങ്ങളിൽ കൂടി മുമ്പോട്ട് പോകുന്നവരാണെങ്കിൽ ഭയപ്പെടേണ്ട. നിങ്ങൾ വാട്സാപ്പ് ചെയ്യൂ, അല്ലെങ്കിൽ എന്നെ വിളിക്കൂ. എൻ്റെ ഓഫീസിൽ കടന്നു വരൂ. എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ്. ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ കടന്നു വരിക. സമയദോഷം കൊണ്ടുള്ള പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ ആണ് നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ അതിന് പരിഹാരമുണ്ട്. നിങ്ങളുടെ വിഷയം എന്തുമാകട്ടെ, ശത്രുതയാകട്ടെ, രോഗമാകട്ടെ, കടബാധ്യതയാകട്ടെ, ദാമ്പത്യ ജീവിത പ്രശ്നമാകട്ടെ, കുടുംബ പ്രശ്നമാകട്ടെ, കേസാകട്ടെ, എന്താണെങ്കിലും നിങ്ങളുടെ പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാൻ ഞാൻ കൂടെ ഉണ്ടായിരിക്കും. ജ്യോതിഷപരമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങൾക്ക് സഹായത്തിനായിട്ട് ഞാൻ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ വിളിച്ചു പറഞ്ഞതിന് ശേഷം ഓഫീസിൽ വരിക, അല്ലെങ്കിൽ ദൂരദേശത്തുള്ളവരൊക്കെ വാട്സാപ്പ് ചെയ്യുക. നിങ്ങളുടെ ജീവിത വിജയത്തിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ല വരുമാനമുണ്ട്, പക്ഷെങ്കിൽ നിങ്ങളിൽ ഒരു രൂപ പോലും എടുക്കാനില്ലാത്തൊരു ജീവിതമായിരിക്കാം നിങ്ങൾ ഒരു പക്ഷേ നയിക്കുന്നത്. അപ്പൊ കിട്ടുന്നതൊക്കെ എതിലെ പോകുന്ന പോലും നിങ്ങൾക്കറിയത്തില്ല. അതിനൊക്കെ ഓരോ കാരണമുണ്ട്. ആ കാരണം കണ്ടുപിടിച്ച് പരിഹാരം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധനാപൂർത്തി ഉണ്ടാകും. സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം നയിക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ വിളിക്കുകയോ അല്ലെങ്കിൽ ഓഫീസിൽ കടന്നു വരികയോ ചെയ്യുക. ഇനിയും ഈ തിങ്കളാഴ്ച ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അതായത് ധനപരമായിട്ടുള്ള നേട്ടം. ഒരു രൂപ പോലും കയ്യിലെടുക്കാൻ വിഷമിച്ച് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും എവിടുന്നെങ്കിലും പൈസ വരുവാൻ സാധ്യതയുണ്ട്. കടം ചോദിച്ചാൽ കിട്ടുകയും തിരിച്ചു കൊടുക്കാനൊക്കെ പറ്റുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. മൂലം, ഭരണി, മകയിരം, അവിട്ടം, ഉത്രട്ടാതി, അനിഴം, ചിത്തിര, പൂയം, പൂരം, പൂരാടം.
ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഇടപെട്ടാൽ വിജയിക്കാൻ കഴിയുന്നൊരു ദിവസമാണ്. അപ്പോൾ ഈ നാളുകാർ ധനപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഏർപ്പെട്ട് തിങ്കളാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം അനുഭവിക്കുക, ജീവിത വിജയം അനുഭവിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരിൽ ഉണ്ടാകട്ടെ. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ, നിങ്ങളുടെ മക്കളുടെ മേൽ, നിങ്ങളുടെ തൊഴിലിടങ്ങളിൽ, നിങ്ങളുടെ വ്യാപാര വ്യവസായ മേഖലകളിലൊക്കെയും, നിങ്ങൾ ഏർപ്പെടുന്ന മേഖലകളിലൊക്കെയും, നിങ്ങൾ കടന്നു ചെല്ലുന്ന മേഖലയിലൊക്കെയും മഹാദേവന്റെ അനുഗ്രഹം നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം നയിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. മഹാദേവനിൽ വിശ്വസിക്കുക. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. എല്ലാവരെയും ഈശ്വര ചൈതന്യം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.